പറയുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ. നിങ്ങൾ കാണുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ. അപ്പം നേരത്തെ തൊഴിലുറപ്പുമായി ബന്ധപ്പെട്ടുള്ള നമ്മുടെ മേറ്റുമാർക്ക് പരിശീലനം കൊടുത്തിട്ടുണ്ട്. ഒരു വാർഡിലെ എല്ലാവർക്കും ആ സമയത്ത് പരിശീലനം കൊടുത്തിരുന്നില്ല. 5 പേർക്കാണ് അന്ന് അവസരം കിട്ടിയത്. ചില വാർഡുകളിലാട്ടെ 5 പേരെയൊക്കെ തെരഞ്ഞെടുത്തു കൊടുത്തു എന്നല്ലാതെ പരിശീലന സമയത്ത് പങ്കെടുക്കാൻ വേണ്ടി അവർക്ക് കഴിയാതെയും പോയി. അതായത് ഒരു വാർഡിൽ നിന്ന് 2ഓ 3ഓ പേരൊക്കെ പരിശീലനത്തിന് പങ്കെടുത്തിട്ടുള്ളൂ. എന്നാൽ ചില വാർഡുകളിൽ നിന്ന് 5 പേർ പങ്കെടുക്കുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ മൊത്തത്തിൽ നമ്മളെ വാർഡിൽ നിന്ന് 12 പേർക്ക് പരിശീലനം കൊടുക്കാനാണ് മിഷൻ ഡയറക്ടർ എല്ലാ ബ്ലോക്ക് പഞ്ചായത്തുകളിലേക്കും നിർദ്ദേശം കൊടുത്തിരിക്കുന്നത്. അങ്ങനെയാവും നേരത്തെ കിട്ടാത്ത ഒരു 7 പേർക്ക് കൂടി പരിശീലനം ലഭിക്കും. ആ പരിശീലനം ലഭിക്കുന്നതിന് വേണ്ടി ആളുകളെ തെരഞ്ഞെടുത്ത് കുടുംബശ്രീ മുഖേന തെരഞ്ഞെടുത്തുകൊണ്ട് നമ്മുടെ ബ്ലോക്കിലേക്ക് അയക്കാൻ വേണ്ടി മിഷൻ ഡയറക്ടർ നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ പരിശീലനം ലഭിച്ചിട്ടുള്ള ആൾക്ക് മാത്രമേ പുതിയ വർദ്ധിപ്പിച്ച തുക അവർക്ക് കിട്ടുകയുള്ളൂ, അതായത് 700 രൂപ കിട്ടുകയുള്ളൂ എന്നുള്ളതുകൊണ്ട് എല്ലാവരും നിങ്ങളുടെ തൊഴിലുറപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിങ്ങൾ പഞ്ചായത്ത് ഓഫീസിൽ ആ സെക്ഷനുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിങ്ങളുടെ പേര് ഉൾപ്പെട്ടിട്ടുണ്ടോ, എന്താണ് ആ കാര്യങ്ങൾ എന്നുള്ളത് അന്വേഷിക്കുന്നത് നല്ലതായിരിക്കും. അങ്ങനെ അന്വേഷിച്ച് നിങ്ങൾ അതിൽ ഉൾപ്പെട്ടിട്ടുണ്ട്, നിങ്ങൾ ഇത്രയാളുണ്ട്, 7 പേർക്ക് കൂടി ഇപ്പോൾ പരിശീലനം കൊടുക്കാൻ തീരുമാനിച്ചിരിക്കുന്നത് കൊണ്ട് നിങ്ങൾക്കിത് ഉൾപ്പെട്ടിട്ടുണ്ടോ എന്നുള്ളത് നിങ്ങൾ പഞ്ചായത്തുമായി ബന്ധപ്പെട്ടുകൊണ്ട് മനസ്സിലാക്കി വെക്കുന്നത് നന്നായിരിക്കും. അങ്ങനെ പരിശീലനം ലഭിച്ച ആളുകൾക്ക് മാത്രമേ ഇനി അങ്ങോട്ട് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പ്രവർത്തനങ്ങൾ ഏർപ്പെടാൻ വേണ്ടി കഴിയൂ. അല്ലാത്ത ആളുകളെ സംബന്ധിച്ചിടത്തോളം സാധാരണ പോലെയല്ല, കുറെ മാറ്റങ്ങളൊക്കെ വരുത്തിയിട്ടുണ്ട്. അത് വളരെ കർശനമായി തന്നെ നടപ്പിലാക്കാനാണ് ശ്രമിക്കുകയും ചെയ്യുന്നത് എന്നുള്ളതുകൊണ്ട് അളവ് അത് എങ്ങനെ എടുക്കണം, എങ്ങനെയാണത് കണക്കൂട്ടി നമ്മൾ എടുക്കേണ്ടത് തുടങ്ങിയ ചില കണക്കുകളൊക്കെയാണ് പ്രധാനമായും നിങ്ങളെ ഈ ട്രെയിനിങ് കൊണ്ട് പഠിപ്പിച്ചെടുക്കാൻ വേണ്ടി ശ്രമിക്കുകയും ചെയ്യും. അതുകൊണ്ട് മേറ്റുമാര് എല്ലാവർക്കും നിശ്ചിത യോഗ്യത വേണം എന്നുള്ളത് അറിയാലോ. SSLC യോഗ്യത വേണം, പാസ്സായിരിക്കണം. അങ്ങനെയുള്ള ആളുകളെയാണ് മേറ്റുമാരായി ഇപ്പം നിയമിച്ചിരിക്കുന്നത്. അത്തരം ആളുകൾക്ക് കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് പ്രവർത്തിക്കേണ്ടതായിട്ടുണ്ട്. അവര് എങ്ങനെയാണ് തൊഴിലിടങ്ങളിൽ പ്രവർത്തിക്കേണ്ടത് തുടങ്ങി നിരവധി കാര്യങ്ങളെക്കുറിച്ച് ആണ് പരിശീലനം നൽകാൻ വേണ്ടി പോകുന്നത്. അതുകൊണ്ട് എല്ലാവരും തന്നെ പുതിയ പരിശീലനം നേടിയ ആളുകളായി മാറിയാൽ മാത്രമേ ഇനി മുതൽ അങ്ങോട്ട് തൊഴിലുറപ്പ് പ്രവർത്തനങ്ങൾ ഏറ്റവും ഭംഗിയായി കൊണ്ടുപോകാൻ വേണ്ടി കഴിയൂ എന്നുള്ളത് കൊണ്ട് ട്രെയിനിങ് കിട്ടാത്ത എല്ലാവരും ട്രെയിനിങ് ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് അതാത് ഓഫീസുമായിട്ട് ബന്ധപ്പെടാൻ വേണ്ടി ശ്രമിക്കണം എന്ന് കൂടി അറിയിക്കുകയാണ്. എല്ലാവർക്കും ഒരിക്കൽ കൂടി നമസ്കാരം.